അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ THAZKIYATHUL VILDAN THAJVEEDUL QUR'AN കഴിഞ്ഞ വർഷം നടന്ന പൊതുപരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് വായിക്കാൻ പോകുന്നത്. രണ്ട് വിഷയവും കൂടെ ഒറ്റ ചോദ്യ പേപ്പറാണ് ഉണ്ടാവുക. ഈ വർഷവും അങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. ഇൻഷാ അല്ലാഹ് നമുക്ക് ക്വസ്റ്റ്യനുകളൊന്ന് കൃത്യമായിട്ട് നോക്കാം. ഒന്നാമത്തത്, ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക എന്നാണ്. ഒന്നാമത്തെ വൽ ഇൽമു യുഅ്താ വലാ യഅ്തി, ഇത് പറഞ്ഞത് ആരാ പറഞ്ഞത്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. രണ്ട്, സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മറ്റൊരു പേര്, ആൻസർ അസ്സമദ് എന്നാണ്. മൂന്നാമത്തെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ എത്തിയ മാസം, ആൻസർ റബീഉൽ അവ്വൽ. നാല്, യാത്ര എന്നാണ് അർത്ഥം, ആൻസർ റിഹ്ല. റിഹ്ല എന്ന് ഇലാ അജ്മീർ ഷെരീഫ് എന്നുള്ള 12-ാമത്തെ പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണത്. ഇനി അടുത്തത് അഞ്ചാമത്തേത്, പിന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഇത് ഏത് ലിപിയാണത്? ആൻസർ ഖത്തുൽ കൂഫിയാണ്. ആറ്, അല്ലുനൂന എന്നതിൽ അർ-റസ്മുൽ ഉസ്മാനിയുടെ നിയമം, ആൻസർ അസിയാദത്താണ്. ഇവിടെ അലിഫ് നൂനിന് ശേഷമുള്ള അലിഫ് സായിദായിട്ട് വരുന്ന അസിയാദത്ത് എന്നാണ് അവിടുത്തെ നിയമം. ഇനി അടുത്തത് ചേരുമ്പടി ചേർക്കാനുള്ളതാണ്. ഒന്ന്, ഇത്തഖില്ലാഹ, അതിനോട് യോജിച്ചേതാ? ഹൈസുമാ കുന്ത, ഈ ആണ് അതിനോട് യോജിച്ചത്. ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത മിൻ ജവാമിഇൽ കലിമ എന്ന് പറയുന്ന 13-ാമത്തെ പാഠത്തിലെ ഒന്നാമത്തെ ഹദീസിൽ നിന്നുള്ള ചോദ്യമാണത്. അടുത്തത് ഇസ്ഹദ് ഫിദ്ദുന്യാ, അതിനോട് യോജിച്ചേതാണ്? സി ആണ്. യുഹിബ്ബുക്കന്നാസു, യുഹിബ്ബുക്കന്നാസു, അതും ആ പാഠത്തിൽ നിന്ന് തന്നെ മിൻ ജവാമിഅൽ കലിമ എന്നുള്ള അഞ്ചാമത്തെ ഹദീസാണത് ഇസ്ഹദ് ഫിദ്ദുന്യ എന്ന് പറയുന്നത്. അഷ്ദ് വസ്ദുദ് യദൈക ബിഹബിലില്ലാഹി, അത് ബൈത്താണ്, അത് അതിനോട് യോജിച്ചത് പുറത്ത് ബിഹബിലില്ലാഹി എന്നതാണ്. ഇനി അടുത്ത് ലാ തള ശൈഅൻ, ആൻസർ ബി ആണ് റഫഅഹുല്ല. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞ അല്ലാഹു തആല ഉയർത്തി ഒന്നിനെന്ത് താഴ്ത്തരുത് എന്ന്. ലാ തള ശൈഅൻ റഫഅഹുല്ലാഹ്. വസഹദ് ഫീമാ ഇൻദന്നാസി, ആൻസർ സി, ആൻസർ സി ആണ്. അത് എ ആണെങ്കിൽ കുഴപ്പമില്ല. യുഹിബ്ബുക്കന്നാസു എ എന്ന് കൊടുത്താൽ മതി. ഇവിടെ രണ്ടും ഒന്ന് തന്നെയാണ്. യുഹിബ്ബുക്കന്നാസു യുഹിബ്ബുക്കന്നാസു രണ്ടും ഒന്ന് തന്നെയാണ്. ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ എ എന്ന് കൊടുത്താൽ കുഴപ്പമില്ല, സി എന്നാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഏതെങ്കിലും ഓരോരുത്തർ എന്ത് വേണം, എ എന്ന് കൊടുത്തോളണം. അതും നമ്മുടെ മിൻ ജവാമി അൽ കലിം എന്ന പാഠത്തിൽ നിന്നുള്ളതാണ്. ഇനി വിട്ട ഭാഗം പൂരിപ്പിക്കാനുള്ളത് സൂറത്തുൽ ഇഖ്ലാസ് ഖുർആനിന് ഡാഷിന് സമാനമാണ്, മൂന്നിലൊന്നിന് സമാനമാണ്. രണ്ട്, നബുവത്തിൻ്റെ ഡാഷാം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തി, നബുവത്തിൻ്റെ 13-ാം വർഷം. മൂന്ന്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രസിദ്ധ ഹദീസ് ഗ്രന്ഥമാണ് അൽ മുവത്വ.
4, മദീനയിലെത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡാഷ് യുടെ വീട്ടിൽ താമസിച്ചു. ആരുടെ വീട്ടിൽ? അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ. അടുത്തത് അഞ്ചാമത്തത്, ഉൻളുർ കൈഫ എന്നതിലെ ഹംസത്തുൽ വസ്ലിന് ഡാഷ് നൽകി ഓതണം. എന്ത് നൽകി ഓതണം? ലൊമ്മ നൽകി ഓതണം. ലൊമ്മ കൊടുത്തിട്ടാണ് ഉൻളുർ എന്നാണ് ഓതേണ്ടത്. ഇനി ആറാമത്തെ, ലാ തഅ്മന്ന എന്നതിലെ നൂനിന് മേൽ ഡാഷ് ചെയ്ത് ഓതണം. എന്ത് ചെയ്ത് ഓതണം? ഇഷ്മാമ് ചെയ്ത് ഓതണം. തഅ്മന്ന ഇഷ്മാമ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? ഓതണം. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. ഒന്ന്, വിശുദ്ധ ഖുർആനിലെ സൂറത്തുകൾ എത്ര? ആൻസർ 114. 2, ഒരു മുസ്ലിം എല്ലാ ദിവസവും ഫാത്തിഹ നിർബന്ധമായി എത്ര തവണ ഓതണം? ആൻസർ 17. 3, സൂറത്തുൽ മുൽക്കിലെ ആയത്തുകൾ എത്ര? ആൻസർ 30. 4, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ തേള് കുത്തി എത്ര തവണ? ആൻസർ 16 തവണ. 5, ഷെയ്ഖ് അബുൽ ഫത്ഹ് അൽ ബുസ്തി റളിയല്ലാഹു അൻഹു ഏത് കാലഘട്ടത്തിലെ കവിയാണ്? ആൻസർ അബ്ബാസി കാലഘട്ടത്തിലെ കവിയാണ്. 6, 1,00,000 തവണ ഓതിയാൽ അതാഖത്തും മിനന്നാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സൂറത്ത് ഏത്? ആൻസർ സൂറത്തുൽ ഇഖ്ലാസ്. ഇനി ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതാനുള്ളതാണ്. 1, സ്വർഗത്തിലേക്കുള്ള വഴി അള്ളാഹു എളുപ്പമാക്കും ആർക്ക്? ആൻസർ അറിവ് പഠിക്കുന്ന വഴിയിൽ പ്രവേശിച്ചവർക്ക്. 2, ഉമ്മ അയ്യൂബും ഭർത്താവും രാത്രി ഉറക്കമൊഴിച്ചിരുന്നു, കാരണമെന്ത്? ആൻസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുകളിലായി എന്ന കാരണവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ പൊടി ഉതിർന്ന് വീഴുമോ എന്ന് കരുതിയും. രണ്ടാമത്തെ, ദഅത്തകാസുല ഫിൽ ഖൈറാത്തി തത്ലുബുഹാ ഫലൈസ യസ്അദു ബിൽ ഖൈറാത്തി കസ്ലാനു. അതിൻ്റെ അർത്ഥം എഴുതാനാണ്, സാരം എഴുതുക. നല്ല കാര്യങ്ങൾ തേടുന്നതിൽ നീ മടിയെ ഒഴിവാക്കുക, നല്ല കാര്യങ്ങളെ കൊണ്ട് മടിയൻ വിജയിക്കുകയില്ല. ഇനി അടുത്തത് നാലാമത്തത്, ഞാൻ നാളെ വീട്ടിലേക്ക് മടങ്ങും, അറബിയിലേക്ക് വിവർത്തനം ചെയ്യുക. ഞാൻ നാളെ വീട്ടിലേക്ക് മടങ്ങും, അതെങ്ങനെ അറബിയിലേക്ക് ആക്കുക? 14-ാമത്തെ പാഠം അഷാഫി ഹുവല്ല എന്ന പാഠത്തിൽ നിന്നുള്ള ചോദ്യമാണത്. സ അർജിഉ ഇലൽ ബൈത്ത് ഗദൻ, ആ വാക്കന്നെ നമ്മളെ പാഠത്തിൽ കൊടുത്തിട്ടുണ്ട്. അഞ്ചാമത്തെ, ഖത്തു നസ്ഖിൻ്റെ ഒരു മഹത്വം എഴുതുക. ആൻസർ ഖുർആനും പാഠകിതാബുകളും എഴുതപ്പെട്ടത് ഖത്തു നസ്ഖിലാണ്. ഇനി ആറാമത്തത്, അർ-റിബ എന്നതിൽ അർ റസ്മുൽ ഉസ്മാനിയുടെ നിയമമെന്ത്? ആൻസർ ബദലാണ്. ബദലാണെന്ന് പറയാൻ കാരണം ഇവിടെ ഒരു വാവ് വന്നിട്ടുണ്ടല്ലോ, അലിഫിന് പകരം അവിടെ എന്ത് വന്നിട്ടുണ്ട്? വാവ് വന്നിട്ടുണ്ട്. അതാണ് അവിടെ ബദൽ എന്ന് പറയുന്നത്. ഏഴാമത്തത്, ഹംസത്തുൽ വസൽ എന്നാൽ എന്ത്? ഒരു ഉദാഹരണം. എന്താ ഇതാ? ചേർത്തി ഓതുമ്പോൾ വായിക്കാത്തതും തുടക്കത്തിൽ മാത്രം വായിക്കുന്നതുമായ ഹംസയാണ്. നമ്മുടെ പാഠത്തിൽ തന്നെ, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ നോക്കിയാൽ അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ കാണുന്നുണ്ട്. നേരത്തെ നമ്മളോട് ഉൻളുർ എന്ന് പറയുന്നിടത്ത് ചോദിച്ചു, അവിടെ വസിൻ്റെ അലിഫിന് ഏതാ അർക്കത്തുന്നത്, അതൊക്കെ ഇവിടെ ഉദാഹരണമായിട്ട് കൊടുക്കാവുന്നതാണ്.
ഇനി അടുത്തത് കുറിപ്പെഴുതുക, 5 വരിയിൽ കുറയരുത്. സൂറത്തുൽ ഇഖ്ലാസ് അവതരണ പശ്ചാത്തലം. ആൻസർ എന്ത് ചെയ്തു? ഖുറൈശികൾ അവരുടെ കരങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ബിംബങ്ങളെ ആരാധിക്കുന്നവരായിരുന്നു. അവരുടെ ആവശ്യങ്ങൾക്ക് അവയോട് പ്രാർത്ഥിക്കും, ആഘോഷങ്ങളിൽ അവകൾക്ക് വേണ്ടി അറവ് നടത്തും. അപ്പോൾ അവയെ ആരാധിക്കുന്നതിലുള്ള വിവരക്കേടിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വെളിപ്പെടുത്തി, അവയോട് പ്രാർത്ഥിക്കുന്നതിലുള്ള വിഡ്ഢിത്തരത്തെയും. അപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബിയുടെ റബ്ബിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ചും ആരാധ്യന്റെ തറവാടിനെക്കുറിച്ചും ചോദിച്ചു. അപ്പോൾ അവതരിച്ചതാണ് ഈ സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസ്. ഇനി അടുത്ത രണ്ടാമത്തെ ഖുർആനിലെ മഹത്വമുള്ള ചില സൂറത്തുകൾ. ആ സൂറത്തുകളുടെ പേരെഴുതുക, ആ സൂറത്തുകളുടെ മഹത്വം കൂടെ എഴുതുക. അപ്പോഴേ എന്തുണ്ടാവുള്ളൂ? 5 വരിയിലേക്ക് ഉണ്ടാവുകയുള്ളൂ. ഏതൊക്കെയാണ് സൂറത്തുകൾ എന്നുള്ള അവിടെ എഴുതി. സൂറത്തുൽ ഫാത്തിഹ, സൂറത്ത് യാസീൻ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിഅ. സൂറത്തുൽ ഫാത്തിഹ ഒരു ദിവസം 17 തവണ നിർബന്ധമായിട്ടും ഓതേണ്ട ഒരു സൂറത്താണ്. അതുപോലെ സൂറത്ത് യാസീനെ കുറിച്ചും സൂറത്തുൽ മുൽക്കിനെ കുറിച്ചും വാഖിയനെ കുറിച്ചൊക്കെ പ്രത്യേകം പ്രത്യേകമായിട്ട് ഓരോ കാര്യങ്ങൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, എഴുതി കൊടുക്കുക. ഇൻഷാ അല്ലാ ഇതോടെ 2024 നടന്ന പൊതുപരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വായിച്ചു കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മക്കൾക്കും ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.